ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാം, ക്ലച്ചിനെ നമ്മൾ കാലെടുക്കാൻ വേണ്ടി. കണ്ടില്ലേ, കണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ക്ലച്ച് ചവിട്ടുകയും എടുക്കുകയും ചെയ്യുക. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്നത്? ഒരു വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തിനാണ് ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇറങ്ങുന്നത്? നമ്മുടെ ഡ്രൈവിംഗ് കഴിഞ്ഞതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്ന സമയം മുതൽ ഇറങ്ങുന്ന സമയം വരെ എന്ത് ചെയ്യണം? നമ്മുടെ കാലിതാ ഈ ഒരു രീതിയിൽ ഇതാണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെയാണ് ടാറ്റ കൊടുക്കുന്നത്, അല്ലാതെ ഇങ്ങനല്ല. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞതുപോലെ ഈ ബ്രേക്കിൽ നിന്ന് കാല് മാറുന്നത് കണ്ടോ, കണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിലായിരിക്കണം. ബ്രേക്കിൽ നിന്ന് എന്തിനാ കാല് മാറ്റുന്നത്? ആക്സിലേറ്റർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആക്സിലേറ്ററിൽ എന്തിനാ കാല് മാറ്റുന്നത്? ഒന്നീ വാഹനം സ്ലോ ചെയ്യാനോ അല്ലെങ്കിൽ നിർത്താനോ വേണ്ടിയിട്ടായിരിക്കും. ഇത് രണ്ടും ഇല്ല, വണ്ടി ഓടിക്കാൻ പറ്റും. ഞാൻ പലയിടത്തും പ്രാക്ടീസിനായിട്ട് പോയിട്ട് എന്താണ് നിലവാരം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ കൊണ്ട് ചെയ്യിക്കുന്ന സമയത്ത് പലരും കാണിക്കുന്ന പരിപാടികളാണ് ഇങ്ങനെ ഓരോ തപ്പ്. കാരണം അങ്ങനെ അപ്പോൾ എത്താതെ വരും. അപ്പോൾ അവർ പലരും പറയും എനിക്ക് കാലെത്താത്തതുകൊണ്ടാണ് എനിക്ക് പ്രയാസം വരുന്നത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ, അപ്പോൾ ആ ഓടിക്കുന്ന സമയത്ത് നമുക്ക് കാലും കൈയും കൊണ്ടാണ് നമ്മൾ വാഹനം ഓടിക്കേണ്ടത്. അപ്പം സ്മൂത്തായിട്ട് കാലിൻ്റെ പൊസിഷൻ എങ്ങനെ വെച്ചാൽ നമുക്ക് സ്മൂത്തായിട്ട് പേടി കൂടാതെ ഓടിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്കും കറക്റ്റായിട്ട് ഒരു കാല് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഏത് രീതിയിൽ വെച്ചാൽ, പിന്നെ പലരും പറയാറുണ്ട് എൻ്റെ കാലെത്തില്ല. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ആ പൊസിഷൻ വെക്കാത്തതുകൊണ്ടാണ് നമ്മുടെ കാലുകൾ എത്താത്തത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആകുന്നുള്ളൂ. മറ്റുള്ളവർ ഇതൊരു ലൈസൻസ് കൊണ്ട് വാഹനം ഉണ്ടായിട്ടും പേടിച്ച് എത്തത്തില്ല, അതുപോലെ തന്നെ വാഹനം എടുക്കാൻ തന്നെ പേടിയാണ്, ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ തന്നെ പേടിയാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരം ആകുന്നു എങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരോടെ പ്രാക്ടീസിന് പോയി, അതുകൊണ്ട് എനിക്ക് ഇത്ര കൂടെ പ്രായമായി, അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഒട്ടുമേ പറ്റില്ല എന്നും പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്നും പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. കാരണം നിനക്ക് പ്രായമായി പോയി എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും എൻ്റെ ജില്ല നിങ്ങൾ ഏതാണ് കരുതേണ്ടത്, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് എല്ലാവർക്കും വളരെ ആഗ്രഹം കൊണ്ടാണ് പോയി ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. കാരണം വീട്ടിൽ വെറുതെ ഒരു വാഹനം കിടക്കുന്നു, അപ്പോൾ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ വാഹനം ഓടിക്കാമല്ലോ എന്നോർത്താണ് പലരും പലരും പോയി എന്ത് ചെയ്യുന്നത്, ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. ഈ ലൈസൻസ് ഒക്കെ കിട്ടിക്കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് വെറുതെ ഒരു ലൈസൻസ് കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വാഹനം ഓടിക്കില്ല എന്ന്. പിന്നെന്ത് ചെയ്യും, പലരും എന്ത് ചെയ്യും, ചിലരെടുത്ത് ലൈസൻസ് എടുത്ത് വെക്കും, ചില ലൈസൻസ് പൊട്ടിക്കാതെ പോലും അലമാരിക്ക് തന്നെ വെക്കും. അങ്ങനെ അഞ്ചു ആറും പത്തും വർഷമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ആ പേടിയാണ്, കാരണം ആ വാഹനം ഡോറ് തുറക്കുമ്പോഴേ പേടി, ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോഴേ പേടി, എന്ന് ഇത് ഡോർ തുറന്നു കഴിയുമ്പോഴത്തേന് പേടിയും വെപ്രാളവും കാരണം ഇതില്ല, പിന്നെ അവർ ആ വാഹനത്തിലേക്ക് കയറുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്നവരൊക്കെയാണ്. അപ്പം ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമില്ല. നിങ്ങളിപ്പം പത്ത് വർഷമായി പതിനഞ്ച് വർഷമായിട്ട് ലൈസൻസ് എടുത്തു, അപ്പം ആ ഒരു കോൺഫിഡൻസ് ഇപ്പം ഈ ഒരു പ്രായത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവർ, ഞാൻ പറയുന്നു, നമുക്ക് ചെയ്യേണ്ട ശരിയായ രീതിയിൽ നമുക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പ്രയാസം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് ശരിയായ രീതി, കാരണം നമ്മളൊരു വാഹനം ഓടിക്കുന്നത് നമ്മുടെ കയ്യും കാലും കൊണ്ടാണ്. കാരണം നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും നമുക്ക് ഒരു സ്വിച്ചിലോ കാര്യത്തിലോ ഒന്നും നമ്മുടെ വണ്ടി എന്ത് ചെയ്തില്ല, നിർത്താനോ തിരിക്കാനോ വളയ്ക്കാനോ സ്ലോയിപ്പാനോ ഒന്നും പറ്റില്ല. കാരണം അവിടെ എല്ലാം നമുക്ക് ചെയ്യേണ്ട നമ്മുടെ കയ്യും കാലും പ്രവർത്തിച്ച് തന്നെയാണ്. അപ്പം നമുക്ക് കൈ കറക്റ്റായിട്ടിരിക്കേണ്ടതും കാല് കറക്റ്റായിട്ടിരിക്കേണ്ടതുമായ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പേടികൾ ഉണ്ടാകുന്നത്. അപ്പൊ കാലെങ്ങനെയാണ് വെക്കേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ക്ലച്ചിനെ തൊട്ട് പറയാം. നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മുടെ നിലത്ത് ഉപ്പൂറ്റി ഇങ്ങനെ മുട്ടിച്ച് വെച്ചിട്ട് ഇങ്ങനെ എന്ത് ചെയ്യരുത്, ക്ലച്ച് ഇങ്ങനെ കാലെടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് പല സന്ദർഭങ്ങളിൽ പലയിടങ്ങളിലാണ് നമുക്ക് വണ്ടി എടുക്കേണ്ടത്. അപ്പൊ എടുക്കുന്ന സാഹചര്യങ്ങൾ എന്ത് ചെയ്യും, നമുക്ക് ഭയങ്കര കട്ടിയായിട്ട് വേണം. പ്രത്യേകിച്ച് തുടക്കക്കാർക്കൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് പോകുമ്പോൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ സ്പ്രിങ് പോലെ പോകും. അപ്പൊ ഈ നിലത്ത് മുട്ടി ഇരിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ ക്ലച്ചിനെ നമുക്ക് സ്ലോയിൽ എടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ എടുക്കുന്ന സമയത്ത് തെറിച്ച് തെറിച്ച് പോയി വണ്ടി ഓഫായി പോകും. ചിലപ്പോൾ എടുക്കുമ്പം ഭയങ്കര സ്പീഡായി പോകും. അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും, ഇവർ പെട്ടെന്ന് പെട്ടെന്ന് ക്ലച്ച് നിന്ന് കിടപ്പം നമ്മുടെ ഗിയർ അപ്പം കിടക്കുന്ന ഒരു വാഹനമാണ്, ആ കിടക്കുന്ന വാഹനം എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ തന്നെ എടുക്കണം. അവ എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ആ കാല് തെറിച്ച് പോകുന്ന കണ്ടുകൊണ്ട് പെട്ടെന്ന് കാലിന് വേദനയും അതുപോലെ ഈ ജോ ഇവിടെയൊക്കെ ഒരു വേദന ഉണ്ടാകും ആദ്യം നമ്മൾ ഈ ക്ലച്ച് ചവിട്ടുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇത് കാരണം എന്ത് ചെയ്യും, പറഞ്ഞ് പെട്ടെന്ന് വലിക്കും. ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ചിലപ്പോൾ ഓഫ് ആയില്ലെന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വലിച്ചെടുക്കും. കാരണം നമുക്ക് ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം വണ്ടിക്കകത്തിരിക്കുന്ന അവർക്ക് അറിയത്തില്ല ഇറക്കമാണോ കയറ്റമാണോ ഒന്നും നിരപ്പാണോ ഒന്നും അറിയത്തില്ല. കാരണം തുടക്കത്തിൽ എല്ലാവർക്കും അവർക്ക് നിരപ്പായിട്ടേ തോന്നുള്ളൂ. അപ്പം ഈ ഒരിടത്തുനിന്ന് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് ആ വണ്ടി ഓഫ് ആകാതെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിരപ്പായതുകൊണ്ടായിരിക്കാം. പിന്നെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കൊരു കയറ്റമാകാം. അപ്പോൾ അവർക്ക് അറിയാത്തതുകൊണ്ട് എന്ത് ചെയ്യും, അവർ പെട്ടെന്ന് അതേ രീതിയിൽ തന്നെ ആ മുമ്പ് എടുത്ത് ഓഫായില്ലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അപ്പം എങ്ങനെയാണ് കറക്റ്റായിട്ട് ക്ലച്ചിൽ കാല് വെക്കേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ആ രീതിയിൽ വെച്ചാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് എവിടെ നിന്ന് എടുത്താലും ആ രീതിയിൽ തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് എന്ത് ചെയ്യും, വണ്ടി ഓഫ് ആകാതെ തന്നെ നമുക്ക് മുൻപോട്ടെടുക്കാം. അപ്പൊ ഈ വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഭാഗം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ക്ലച്ച് ചവിട്ടാൻ. ഈ ക്ലച്ച് ചവിട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യരുത്, നിലത്ത് മുട്ടുകയും ചെയ്യരുത്, അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ പൊക്കുകയും ചെയ്യരുത്. നിലത്ത് മുട്ടാത്ത രീതിയിൽ ദാ ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, ക്ലച്ചിനെ നമ്മൾ കാലെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ക്ലച്ച് ചവിട്ടുകയും എടുക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ബ്രേക്കിലും ആക്സിലേറ്ററും കാല് വെക്കേണ്ടത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്നത്, ഒരു വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തിനാണ് ഈ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങുന്നത്, നമ്മുടെ ഡ്രൈവിംഗ് കഴിഞ്ഞതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്ന സമയം മുതൽ ഇറങ്ങുന്ന സമയം വരെ എന്ത് ചെയ്യണം, നമ്മുടെ കാലിതാ ഈ ഒരു രീതിയിൽ ഇതാണ്ട് ഇങ്ങനെ ഇരിക്കണം. ഉപ്പൂറ്റി താഴെ മുട്ടിച്ചുകൊണ്ട് നമ്മൾ ടാറ്റ കൊടുക്കുന്നത് എങ്ങനെ? ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെയാണ് ടാറ്റ കൊടുക്കുന്നത്, അല്ലാതെ ഇങ്ങനല്ല. അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞതുപോലെ ഈ ബ്രേക്കിൽ നിന്ന് കാല് മാറുന്നത് ഇത് കണ്ട കണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളെപ്പോഴും. കാരണം നമ്മൾ ഇത് രണ്ടും ഒരേ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഏതേലും ഒരു സമയം എപ്പോഴും എന്ത് ചെയ്യണം, ഏതേലും ഒന്ന് വേണം. കാരണം നമുക്ക് ബ്രേക്കിൽ നിന്ന് എന്തിനാ കാല് മാറ്റുന്നത്? ആക്സിലേറ്റർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആക്സിലേറ്ററിൽ നിന്ന് എന്തിനാ കാല് മാറ്റുന്നത്? ഒന്നീ വാഹനം സ്ലോ ചെയ്യാനോ അല്ല നിർത്താനോ വേണ്ടിയിട്ടായിരിക്കും. ഇത് രണ്ടും ഇല്ലാതെ നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാൻ പാടില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പൊ ഇതിന് രണ്ടിൽ ഏതേലും ഒന്ന് ഏതേലും സമയത്ത് വേണം. അതുകൊണ്ടാണ് നമ്മുടെ കാല് ഇങ്ങനെ ഇരിക്കണമെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഇരുന്നാലേ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, ഇവിടുന്ന് ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ തന്നെ ആക്സിലേറ്റർ ഉണ്ടെന്ന് അറിയുകയുള്ളൂ. കാരണം പലരും എന്ത് ചെയ്യുന്നതാണ്, ചവിട്ടുന്ന സമയത്ത് ഇങ്ങനെ ചവിട്ടും, എന്നിട്ട് എന്ത് ചെയ്യും, പലരും ഇങ്ങനെ പോയി തപ്പും എവിടെയാണ് ആക്സിലേറ്റർ എന്ന്. കാരണം നമ്മുടെ കാലവിടെ നിലത്ത് ഉറയ്ക്കാത്തതുകൊണ്ടാണ് അങ്ങനെ പോയി തപ്പണ്ടിയൊക്കെ വരുന്നത്. കാരണം ഞാൻ പലയിടത്തും പ്രാക്ടീസിനായിട്ട് പോയിട്ട് ഞാൻ അവരെ കൊണ്ട് ആദ്യമേ കയറി ഓരോന്ന് ചെയ്യിപ്പിക്കും. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് ചെയ്യുന്ന കണ്ട, കാരണം അവരുടെ എന്താണ് നിലവാരം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ കൊണ്ട് ചെയ്യിക്കുന്ന സമയത്ത് പലരും കാണിക്കുന്ന പരിപാടികളാണ് ഇങ്ങനെ ഓരോന്ന് തപ്പം. കാരണം അങ്ങനെ അപ്പോൾ എത്താതെ വരും. അപ്പോൾ അവർ പലരും പറയും എനിക്ക് കാലെത്താത്തതുകൊണ്ടാണ് എനിക്ക് പ്രയാസം വരുന്നത്, അതുപോലെ തന്നെ എനിക്ക് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് എവിടെയാണ് ആക്സിലേറ്റർ കറക്റ്റായിട്ട് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നോക്കുന്നതെന്നൊക്കെ പറയും. കാരണം കറക്റ്റായിട്ട് കാല് വെക്കാൻ അറിയാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ നോക്കേണ്ടി വരുന്നത്, തപ്പേണ്ടി വരുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, നമ്മൾ ബ്രേക്ക് ചവിട്ടി ദാണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കാലിരിക്കുക. എന്നിട്ട് ആ മേളത്തെ ഭാഗം കൊണ്ട് എന്ത് ചെയ്യുക, കണ്ട് ഇങ്ങനെ കണ്ടാ. അപ്പം നമ്മൾ കണ്ട് ചവിട്ടുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മുടെ ബ്രേക്കിനും ആക്സിലേറ്ററിനും ഇടയിലൂടെ കാല് പോകുന്നില്ല. കണ്ടോ, ബ്രേക്കിനും ആക്സിലേറ്ററിനും ഇടയിലൂടെ കാല് പോകുന്നില്ല. ഒരു പോയിന്റ് ഇങ്ങോട്ട് മാറി എവിടെ വരും, കറക്റ്റ് ആക്സിലേറ്റർ വന്നു. ഒരു പോയിന്റ് ഇടത്തോട്ട് മാറി എങ്ങോട്ട് ചെന്നു, ബ്രേക്കിലേക്ക് ചെന്നു. കറക്റ്റായിട്ട് നമുക്ക് കണ്ടാ. അപ്പം നമ്മൾ ബ്രേക്കിൽ നിന്ന് ആക്സിലേറ്ററിൽ നിന്ന് മാറിയ മാറ്റുന്ന എന്തിനോട്ടായിരിക്കും നമ്മളൊരു വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോൾ നമുക്കൊന്ന് സ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ ഇങ്ങനെ ഇരുന്നാലേ നമുക്കറിയത്തുള്ളൂ. കണ്ടില്ലേ, രണ്ട് ഈ ഭാഗത്ത് തന്നെ ഉണ്ട് ബ്രേക്ക് എന്ന് അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ മാറ്റിയാലേ നമുക്കറിയാം അവിടെ ആക്സിലേറ്റർ. നമ്മുടെ കാൽ അതുകൊണ്ടാണ് നമ്മൾ നേരെ, കാരണം നമ്മളൊരു വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആക്സിലേറ്ററിൽ നിന്ന് കാല് തെറ്റിയാലും ഒന്നും സംഭവിക്കുകയില്ല. പക്ഷേ ബ്രേക്കിൽ നിന്ന് കാല് മാറിപ്പോയാലോ എന്തെങ്കിലും സംഭവിക്കാം. കാരണം നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന എന്തിനുണ്ടായിരിക്കും, നമുക്ക് ഫ്രണ്ടിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കാല് തെറ്റി വന്ന് മാറിപ്പോയാൽ എന്ത് സംഭവിക്കാം, എന്തെങ്കിലും സംഭവിക്കാം. അതേ സമയത്ത് നമ്മളിപ്പം ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് അഥവാ നമ്മുടെ കാല് തെറ്റിയാലും ഒന്നും സംഭവിക്കാനല്ല, വണ്ടിക്ക് സ്പീഡാകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, അവിടെ നിന്ന് പോകും, അത്രേ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, വേറെ സംഭവിക്കാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബ്രേക്കിന് നേരെ തന്നെ കാല് വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നാം പലരും എന്ത് ചെയ്യും, ഈ ബ്രേക്കിലും ആക്സിലേറ്റർ കറക്റ്റായിട്ട് എത്തണമല്ലോ എന്ന് കണ്ട് എന്ത് ചെയ്യും, ഈ ബ്രേക്കിനും ആക്സിലേറ്ററിനും ഇടയിലൂടെ ഇങ്ങനെ കാല് ചെയ്യാണ്ട് ഇങ്ങനെ വെക്കും, എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടും. എന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ചവിട്ടാൻ പ്രയാസം തോന്നില്ല, പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പ്രയാസമായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ജോയിന്റിലൊക്കെ വേദനകളുണ്ടാകും, കാരണം നമുക്ക് ആ ഒരു വഴക്കം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ആ ഒരു ബാലൻസ് കിട്ടി, അതായത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ്, അതായത് വണ്ടി ഓടിച്ചുകൊണ്ട് ആ പ്രാക്ടീസ് ചെയ്യണമെന്നില്ല, നമ്മൾ നിർത്തിക്കൊണ്ട് തന്നെ ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ. അപ്പോൾ തുടക്കമാകുമ്പോൾ നമുക്ക് ഈ ഒരു സ്പീഡ് കിട്ടത്തില്ല. അപ്പോൾ ചെയ്ത് ചെയ്ത് വരുന്തോറും എന്ത് ചെയ്യത്തുള്ളൂ, ആ സ്പീഡ് കിട്ടത്തുള്ളൂ. എന്നാലേ നമ്മുടെ കാല് കറക്റ്റായിട്ട് ഇവിടുന്ന് ഇരുന്നാൽ തന്നെ കറക്റ്റായിട്ട് ആ ബ്രേക്കിൽ നിന്ന് മാറി ബ്രേക്കിൽ നിന്ന് മാറി ആക്സിലേറ്റർ വരുന്നതെന്നും അതുപോലെ തന്നെ ആക്സിലേറ്റർ മാറിയ ബ്രേക്കിലോട്ട് വരുന്നതൊക്കെ ഓർമ്മകളും കറക്റ്റായിട്ട് ഉണ്ടാകത്തുള്ളൂ. കാരണം നമ്മുടെ നിലത്ത് മുട്ടിയില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ പൊസിഷൻ എവിടെയാണെന്ന് അറിയത്തില്ല. കണ്ടില്ലേ, എവിടെയാണ് ആക്സിലേറ്റർ എന്ന് നമുക്ക് അറിയാതെ വരും. അപ്പം നിലത്ത് മുട്ടിച്ച് ഉപ്പൂറ്റി മുട്ടിക്കാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പ്രയാസങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കാലെത്തില്ല എന്നൊക്കെ തോന്നുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, ബ്രേക്കും ആക്സിലേറ്ററും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഉപകാരപ്പെട്ടു എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ട്, കാരണം നിങ്ങൾക്ക് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് ഞാൻ ഈ ഒരു ചാനലിൽ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.